പത്തിലകളും പത്തില തോരനും എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് പരിചയപ്പെടാം. കർക്കിടകത്തിലെ പത്തിലകൾ: താള്, ചേനയില, കുമ്പളത്തില, ആനക്കൊടിത്തൂവ, തകരയില, മത്തയില, തഴുതമയില, മുള്ളൻ ചീര, പയറില, നെയ്യുർണി എല്ലാം ചേർത്ത് കഴുകി അരിഞ്ഞത്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് താളിക്കുക. ഉള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി എന്നിവയിട്ട് നല്ലോണം ഇളക്കി പത്തിലക്കൂട്ടിട്ട് ഉപ്പിട്ട് തേങ്ങ ചിരകിയതും ചേർത്ത് നന്നായി ഇളക്കി മൂന്ന് മിനിറ്റ് മൂടി വയ്ക്കുക. അതിനുശേഷം എടുത്ത് സെർവ് ചെയ്യുക. പത്തില തോരൻ റെഡി.